ഹായ് ഹലോ, ഇന്നൊരു തീർത്ഥാടന യാത്രയിലാണ്. ഞങ്ങളുടെ ഫാമിലി മൊത്തമുണ്ട്. എല്ലാവരും മുൻസീറ്റിലൊക്കെ ഇരിപ്പുണ്ട്. അതാണ് അധികം കാണിക്കാത്തത്. പിന്നെ എവിടേക്കാണെന്നല്ലേ ഞങ്ങൾ പോകുന്നത്? ഞങ്ങൾ പോകുന്നത് ആറ്റിങ്ങൽ പള്ളിയിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഈ ഒരു ആറ്റിങ്ങൽ പള്ളി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലേസാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഏറ്റവും മിസ്സാക്കാൻ പറ്റാത്തൊരു പ്ലേസാണ് കേട്ടോ ഈ ആറ്റിങ്ങൽ പള്ളി എന്ന് പറയുന്നത്. എൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് പോലും അവിടെ വെച്ചാണെന്ന് തന്നെ പറയാം. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് അടിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ഒരു വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. വെജാണ് കേട്ടോ അവിടെ ഉള്ളത് കൂടുതലും. അങ്ങനെ ഞാനും നിസാറേനും മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ മക്കളെല്ലാം ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് അവിടുത്തെ ഊണ് ഒരുപാട് ഇഷ്ടമാണ്. വേറൊന്നുമല്ല, അവിടുത്തെ പൊന്നിയരി ചോറും പിന്നെ അതിൽ കൂടെയുള്ള ആ ഒരു കറി, ആ വെജിറ്റേറിയൻ കറികളും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വലിയ പപ്പടവും ഉണ്ട്. മക്കൾ പിന്നീട് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രൈഡ് റൈസ് ഒക്കെ തന്നായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും മീൽസാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അതെല്ലാം കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും കൂടെ ചേർന്ന് ആ ഐസ്ക്രീം കടയിൽ സമരം ഇരിക്കാൻ പോകുന്ന പോലെയാണ് കേട്ടോ പോകുന്നത്. വേറൊന്നിനല്ല, ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട്. എൻ്റെ മുന്നിൽ ഐസ്ക്രീം ഷോപ്പല്ല കേട്ടോ കണ്ടത്, ഈ ഒരു ബേക്കറിയാണ് കേട്ടോ. ഈ ബേക്കറിയിൽ ഈ ഒരു ഐറ്റം ഇരിക്കുന്നത് കുറേ നാളായിട്ട് കാണുന്നുണ്ട്. ഇത് ഒരുപാട് എനിക്കിഷ്ടമാണ്. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റത്തിന്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഈ കാർ പാർക്കിംഗ് ചെയ്തതിന്റെ ബാക്കിലായിട്ട് കുറേ മലകൾ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കാറിലോട്ട് കയറിയായിരുന്നു. പിന്നെ പിള്ളേരെല്ലാം കൂടെ വാങ്ങിച്ച ഐസ്ക്രീമൊക്കെ ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നായിരുന്നു. അതൊക്കെ കഴിച്ചതാ. അടുത്തതായിട്ട് ഈ ഒരു കോൺ ഐറ്റമാണ് കേട്ടോ കഴിച്ചത്. കുറച്ച് മുമ്പ് വാങ്ങിച്ചില്ല ആ ഒരു ഐറ്റം കഴിച്ചില്ല. അവരുടെ സ്ഥലമില്ലാന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയായിരുന്നേ. ഉറങ്ങി എണീറ്റപ്പോൾ മനസ്സിലായതാ ഞങ്ങൾ പള്ളി സ്ഥലത്തെത്തി. പള്ളിയുടെ അവിടെ അങ്ങനെ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റൂമിലെത്തിയായിരുന്നു കേട്ടോ. ഒരു പള്ളി സ്ഥലത്ത് ആദ്യമായിട്ട് വരുന്നത് പോലെയാണ് കേട്ടോ പിള്ളേരുടെ ഓട്ടവും ചാട്ടവും കണ്ടാൽ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് ഫ്രഷൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ പിന്നീട് പുറത്തോട്ട് ഇറങ്ങിയത്. എല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും ദാ ഈ ഒരു കട്ടിൽ കയറി കിടപ്പായി കേട്ടോ. കിടക്കാനുള്ള കാരണം വേറൊന്നുമല്ല, മീറ്റർ കണക്കിന് വന്നത് ഞെരുങ്ങിയും പിതുങ്ങിയല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം മാറ്റാനാണ് കേട്ടോ കുറച്ചു നേരമൊക്കെ വിശ്രമിക്കാനായിട്ട് കിടന്നത്. കാറിലേക്ക് കയറി അടുത്തൊക്കെ പോയത് കടൽപ്പള്ളിയിലേക്കാണ്. കടൽപ്പള്ളിയിൽ പോകുന്ന വേറൊന്നിനല്ല, കടലിലിറങ്ങണം എന്നുള്ള മെയിൻ ലക്ഷ്യത്തോടെയാണ് കേട്ടോ. ഇനി ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കടലിൻ്റെ ബാക്കിലായിട്ട് ഒരു കുഞ്ഞു പള്ളിയുണ്ട്, മേൽക്കൂരയൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു പള്ളി. അങ്ങനെ കടലിലിറങ്ങാനായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണേ. എന്തൊക്കെ പറഞ്ഞാലും ഈ കടലിൽ ഒറ്റയ്ക്ക് ഇറങ്ങുന്ന പരിപാടി എനിക്ക് പറ്റത്തില്ല. കാരണം വേറൊന്നുമില്ല കേട്ടോ, കടലിൽ ഇറങ്ങാൻ എനിക്ക് ഒറ്റയ്ക്ക് പേടിയാണ്. അതുകൊണ്ട് നിസ്സാറേൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചതിന് ശേഷമാണ് കേട്ടോ കടലിലേക്കൊട്ടൊക്കെ ഇറങ്ങിയത്. അങ്ങനെ അവിടെ കുറച്ചു നേരം നിന്ന് ഇതുപോലെ കടലിലൊക്കെ ഇറങ്ങി കടൽ തിരമാലകളൊക്കെ കണ്ട് തിരമാലകളിൽ വെള്ളം നനച്ച് പിന്നെ അങ്ങനെ കുറച്ചു നേരം അങ്ങനെ സമയം കടന്നുപോയി. ഇന്നത്തെ വിശേഷം ഇത്രയുണ്ടായിരുന്നു. നാളെ ബാക്കി കാഴ്ചകൾ കാണാം. Okay, bye.